ഇല്ലടി. ആ, ഞാൻ ബുധനാഴ്ച വരുള്ളൂ. ഏ, അതൊന്നുമല്ല, ഇപ്പ ഞാൻ വിളിക്കാടി.
അയ്യോ, എപ്പോ നോക്കിയാലും ഫോണ്, എപ്പോ നോക്കിയാലും ഫോണ്. ഇത് മാത്രമുള്ള എനക്ക്. തടി കണ്ടില്ല? ഒരു വന്ന സമയത്ത് ഇങ്ങനെ ഒരു ഈർക്കല് പോലെ ഇരുന്ന പെണ്ണ ഇപ്പം തടിച്ചു കൊഴുത്ത് മൂന്ന് നേരം വെട്ടി വിഴുങ്ങി കുരുവാക്കാന്നല്ലാതെ എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? നോക്കിയാ ഇവിടെ ഈ മുറ്റ അടിക്കാണ്ട് ഇതൊന്നും എടുത്ത് ഒന്ന് ഇവിടെ ഒന്ന് അടിച്ചു വാരിയ. ഓളിങ്ങനെ അങ്ങനെ തന്നെ ഏതോ നേരം നോക്കിയാലും ഫോണും ഫോണും ഫോണ്. ഓ, ഇതിനൊക്കെ എങ്ങനെ കിട്ടിയെന്നാ ഞാൻ ആലോചിക്കണേ. ഏത് നേരം ഈ ഫോണിനകത്ത് കളിക്കാൻ ഇവൾ ആരെ ഈ വിളിച്ചോണ്ടിരിക്കുന്നതെന്ന് ആർക്കറിയാം? എപ്പോ നോക്കിയാലും ഫോണ്. ഒരു പെൺകൊന്തനുണ്ട് ഇവിടെ, ഓരോന്ന് പറഞ്ഞു കൊടുക്കൂല. ഒരു കുട്ടികളും മക്കളും ഇല്ല. കൊറേ കാലം ഇവിടേക്ക് ഇങ്ങോട്ട് വന്നിട്ട് കുട്ടികളും ഇല്ല മക്കളും ഇല്ല. തിന്ന് കുരുയാക്കന്നെ, തിന്ന് കുരുയാക്കന്നെ. അയ്യോ, ഒന്ന് ഇളകി ചെയ്തോ. ഇളകിയെന്ന് വെച്ചാ ഒന്നും പറ്റാൻ പോണില്ല. ഈ തടി ഉണ്ടായിട്ട് കാര്യമില്ല, ഉള്ളിനകത്തൊന്നും ഇല്ലല്ലോ. അവിടെ ചെയ്തോ. ഇവിടെ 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 തോണ്ടിയിടലല്ല, അത് ആ വിറക് വരയിലേക്ക് കൊണ്ടിട്. എന്താ വില എന്നറിയോ തേങ്ങക്ക്? 70 രൂപയാണ് തേങ്ങയുടെ വില. എന്നാ ഒന്നുകൂടി എന്നിട്ട് ഇളകിക്കോ. അപ്പൊ നോക്കിയാലും അത്
എന്റെ പൊന്നാരമ്മ ഒരു സ്വൈരം കൊടുത്തു നിങ്ങൾക്ക് ഓൾക്ക്.
എന്ത് ധൈര്യം കൊടുക്കാനായിട്ട്? അവക്ക് ഇവിടുത്തെ പണിയൊക്കെ അങ്ങോട്ട് ചെയ്തൂടെ?
ഓള് ചെയ്യണ്ടല്ലോ, ഓള് ചെയ്യണ്ടല്ലോ.
ഞാൻ ധൈര്യം കൊടുക്കണ? ഓളി ഇവിടെ ഇങ്ങനെ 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 തോണ്ടിക്കൊണ്ടിരിക്കുന്ന എന്താ ചെയ്യണത്? പെൺകോന്തനായി പോയല്ലോ എന്നാലും. ഓ, തലേണ മാത്രം, തലേണ മാത്രം.
ഓ
വേണ്ട, എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട.
സ്വൈരക്കേട് കുഴപ്പമില്ല പറഞ്ഞാലും ഉമ്മല്ലേ. ഇതിന്റെ ഏട്ടത്തി ഇങ്ങനെ തന്നെ. ഞാൻ എന്താ ചെയ്യാ? നീ ക്ഷമിച്ചോ, അതാണിപ്പോ ഒന്നും പറയാനില്ല.
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലേ?
ഒന്നും പറയണ്ട, പക്ഷെ എന്നോട് പറയാനുള്ള ഇത്ര ഉള്ളു. ക്ഷമിച്ച്, നമ്മളമ്മല്ലേ, ഒന്നുമില്ലേ, വയസ്സായില്ലേ.
ആ, അക്ക് മനസ്സിലായി. തൊള്ള ഇത്.
എന്താ എന്നോട് പറയാ, അത് കാര്യാക്കണ്ടായി.
സുബ്ഹാനല്ലാഹ്, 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 സുബ്ഹാനല്ലാഹ്.
പിന്നെ അമ്മ, നൂറുവിന്റെ കല്യാണത്തിന് ഞാനൊരു 16 രൂപ റെഡിയാക്കിയിട്ടുണ്ട്. അത് മതി ഞങ്ങൾക്ക്.
പിന്നെ അവിടെ 10,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഉമ്മാക്ക് അവിടെ ഭയങ്കര അഭിമാനല്ലേ? അത് നന്നായി.
പിന്നെ
ആ
ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടറെ കാര്യം പറയണ്ടായിരുന്നില്ല.
ആ
എന്തായാലും കുട്ടികളുണ്ടാവും, അങ്ങനത്തെ ഒരു ഡോക്ടറാണ്. എൻ്റെ സ്നേഹിതൻ മെൽബിൻ റോഷൻ എന്ന് പറഞ്ഞിട്ട് അവൻ എത്രയോ 5-6 വർഷമായിട്ട് കല്യാണം കഴിച്ചിട്ട് കുട്ടികളുണ്ടായിരുന്നില്ല.
ആ ആ ആ
എന്നിട്ട് പോയിട്ടിപ്പോൾ അവനക്ക് കുട്ടിയായി, നല്ല സന്തോഷത്തിലാണ്. അപ്പൊ ഒന്ന് അങ്ങോട്ട് പോയി നോക്കിയാലമ്മ, ഏതായാലും നമ്മ കുറേ കാലത്ത് പോയതല്ലേ.
വല്ലവർക്കൊക്കെ ഉണ്ടായിണ്ടാവും, പക്ഷെ ഇതിനുണ്ടാകൂടാ. വല്ല കാര്യമുണ്ടോ?
എന്താ ഉണ്ടാവുന്നു, അത് ഞങ്ങളൊന്നും പ്രശ്നമില്ല. ഇത് എന്തൊക്കെയാ അള്ളാടെ പ്രശ്നം, എന്തോ ഒരു കുതിരത്തിന് ഉണ്ടാവും ഇൻഷാ അള്ളാ.
അന്നോട് ഞാനൊരു കാര്യം പറയട്ടെ, ഇതിന് എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ട് വേറൊന്നിനെ കൊണ്ടാ എന്നാ നിനക്ക്.
നിങ്ങളെ അങ്ങനത്തെ വർത്താനം പറയല്ലേ. ഇതെന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് പോയി നോക്കാം. നിങ്ങളും വരണോ കേട്ടാ?
ആയിക്കോട്ടെ.
എന്നിട്ട് നമുക്ക് പോയി നോക്കാം. നല്ല ഡോക്ടറാന്നാ പറയുന്നത്. എല്ലാ ഒരുപാടുണ്ട്. രമേശ് നാട്ടിൻ്റെ മെൽബിൻ, അങ്ങനെ കുറെ ആൾക്കാരുണ്ട്.
എനിക്ക് ഓള കാര്യത്തില്
ഉണ്ടാവുന്നു. ദുആ ചെയ്യും ഇൻഷാ അല്ലാ. ഒക്കെ റെഡിയാവും കേട്ടാ.
ആയിക്കോട്ടെ. എന്നാ പോയി നോക്കാം. എന്നാ
നാളെ മറ്റന്നാളെ പോവാ. ഞാൻ ഒന്ന് വിളിച്ചു നോക്കിയിട്ടേ ബുക്ക് അനുസരിച്ച് പോവാം ഇൻഷാ അല്ലാ കേട്ടാ.
ആയിക്കോട്ടെ.
റസിയയുടെ ടെസ്റ്റ് അങ്ങനെ വലിയ കാര്യമായ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. പക്ഷെ റിയാസിന് ചെറിയ ഒരു കൗണ്ട് കുറവ് കാണിക്കുന്നുണ്ട്. അതങ്ങനെ ടെൻഷൻ അടിക്കേണ്ട പ്രശ്നമില്ല.
ഓക്കെ
പലവർക്കും ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കാണിക്കാൻ കുറച്ച് ടൈം എടുക്കുന്നു മാത്രം.
ഓക്കെ ശരി.
നമുക്ക് മരുന്ന് കൊണ്ട് മാറ്റാവുന്നേ ഉള്ളൂ. ഉമ്മാ ടെൻഷൻ അടിക്കുന്നു വേണ്ട, അതൊക്കെ ശരിയാക്കാവുന്നുള്ളൂ കേട്ടോ. റസിയ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ഇത് ഏതാനും മാസങ്ങളെ കൊണ്ട് ശരിയാക്കാവുന്നുള്ളൂ. മാസങ്ങൾ ഒരു പക്ഷേ ഒന്നോ രണ്ടോ വർഷം എടുത്തെന്ന് വരിക്കും. ശരിയാക്കാവുന്നുള്ളൂ. നിങ്ങൾ ധൈര്യമായിരിക്കും. നിങ്ങളെ അടുത്ത് തന്നെ നിങ്ങളുടെ വീട്ടിലൊക്കെ കുട്ടികൾ ഓടി കളിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനൊരു മരുന്ന് എഴുതിത്തരാം. അത് നിങ്ങൾ ശ്രദ്ധയോടുകൂടി കഴിക്കുമല്ലോ. യാതൊരു വീഴ്ചയും വരുത്താതെ കഴിക്കാൻ. ഓക്കെ, അപ്പോൾ ഇത് കൃത്യമായി തന്നെ കഴിക്കണം, യാതൊരു വിട്ടുവീഴ്ചയും പാടില്ല കേട്ടോ. അത് മാത്രമല്ല, അത് കൃത്യ ടൈമിൽ തന്നെ കഴിക്കണം.
ശരി.
എന്ത് തിരക്കുണ്ടെങ്കിലും ആ മരുന്ന് കഴിച്ചേ പറ്റുള്ളൂ. അങ്ങനെ തന്നെ നമ്മൾ കുറച്ച് റിസ്ക് എടുത്ത് തന്നെ ചെയ്യണം അത്. ഓക്കെ, അപ്പോൾ ഇനിയൊരു ഒരു 2 months കഴിഞ്ഞിട്ട് ഒന്ന് കണ്ടു.
ആ വീണ്ടും
ഓക്കെ ഓക്കെ, ഞാൻ എഴുതുന്നുണ്ട്. 2 months എടുത്ത് ഇതേ സെയിം ടെസ്റ്റ് റിയാസ് മാത്രം ചെയ്യണം.
ഓക്കെ വീണ്ടും വീണ്ടും ചെയ്യാം.
റസിയ ഇനി ടെസ്റ്റും ചെയ്യണമെന്നില്ല.
ഞാൻ മാത്രമേ ചെയ്താൽ
Okay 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 Riyas, be happy. Okay,
എന്തായാലും എന്തായാലും വളരെ ഹാപ്പി.
happy അല്ലേ?
Thanks doctor. എന്താണെന്നറിയോ, ഇതിപ്പോൾ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ആ പെണ്ണിന് ഒരു സൂര്യൻ്റെ ഉമ്മ കൊടുക്കില്ല.
എനിക്കറിയാം, നീ എന്നോട് പറഞ്ഞിട്ടുണ്ടോ.
ഇതിപ്പോൾ നിങ്ങൾ ഓപ്പോസിറ്റ് പറഞ്ഞാലും, ഡോക്ടർ ഓപ്പോസിറ്റ് പറഞ്ഞാലും എന്തായി, എനിക്കുള്ള അസുഖമല്ല അവൾക്കുള്ള. അന്ന് ഉമ്മയോട് പറയുന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ അവൾ ഒഴിവാക്കാൻ പറയും.
അല്ല, ഞാൻ ഒരു നല്ല കാര്യം ആയതുകൊണ്ടാണ് ചെയ്തത്. ശരിക്കും നമ്മൾ ചെയ്യാൻ പാടില്ല, എങ്കിലും ശരി റിയാസിന് വേണ്ടി നമ്മളത് ചെയ്തു.
അത് നല്ല കാര്യത്തിനല്ലേ. എന്തായാലും വളരെ സന്തോഷം.
Okay, all the best.
Thank you doctor.